ടർക്കിയിലെ ഗുണാക്കേവിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അഞ്ചു ഇവിടെ ഇരിപ്പുണ്ട്. ടർക്കിയിലെ ഗുണാക്കേവ് ഇവിടെ കാണിച്ചു തരണോ സുഭാഷേ? തല നേരെ വല്ലതും പൊങ്ങിക്കഴിഞ്ഞാൽ മേളിലിരിക്കും ഉറപ്പായിട്ടും. ഡേ ടു നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂം കാണിച്ചിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലി ട്രാവൽ ചെയ്യുന്ന കൂട്ടല്ലായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ടയേർഡായിരുന്നു വന്നപ്പം. അപ്പം കട്ടിൽ കണ്ടു കയറി കിടന്ന് ഉറങ്ങി. ഉറങ്ങിയതുകൊണ്ട് ഫ്രഷായി. ഇപ്പോൾ സമയം ഇവിടുത്തെ ഒരു മണിയായി, ഒന്നരയായി. നമ്മൾ രാവിലെ ആറര ആയപ്പോഴേക്ക് വന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, കിടന്നുറങ്ങി നന്നായിട്ട്. ദേ ഈ കയാട്ടാസ് കേവ് സ്യൂട്ട് എന്ന് പറയുന്ന ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇതിൻ്റെ സൈഡിൽ തന്നെ ഒത്തിരി റിസോർട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. എല്ലാം ഈ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. എല്ലാ റിസോർട്ടിനും കോമൺ ആയിട്ട് ഇറങ്ങിയിരിക്കാനുള്ളൊരു ബാൽക്കണി കൂട്ടൊരു സംഭവമുണ്ട്, ഒരു ലോഞ്ച് കൂട്ടൊരു സംഭവം, അതുണ്ടോ. അപ്പോൾ ദേ പിള്ളേരൊക്കെ റെഡി, എല്ലാവരും റെഡിയാണ്. നല്ല ടെമ്പറേച്ചറുണ്ട്, തേർട്ടി ഡിഗ്രിയൊക്കെ ആയിരിക്കും. എല്ലാവരും സൺസ്ക്രീൻ അല്ലേ, ഒരു മുപ്പത് ഡിഗ്രിയൊക്കെ എന്താണെങ്കിലും ടെമ്പറേച്ചറുണ്ട്. നിങ്ങളിത് ഈ തണലത്തേക്ക് നിന്നോ, ഞാൻ വണ്ടി ഒരു അഞ്ച് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്തിടാം. വണ്ടി നല്ല പഴുത്തിരിക്കുമായിരിക്കും. വണ്ടിക്കകത്ത് കയറിയിട്ട് ഞാൻ ഇന്നത്തെ പ്ലാൻ പറയാം. നമ്മുടെ വണ്ടി നല്ല പഴുത്തിരിക്കുവാണ്. അയ്യോ, ഇതിനകത്ത് പിള്ളേരായിട്ട് ഇറങ്ങിയ എൻ്റെ പൊന്നോ. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇതിപ്പോൾ ഞാൻ ഇതിനകത്തിരിക്കുവാണെങ്കിൽ ബാർബിക്യൂ ആയി വരും കേട്ടോ, അതുപോലെ ചൂടാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്.
ആ ഞാൻ മുമ്പ് എടുക്കാൻ വന്നപ്പോ ഞാൻ
അഞ്ച് വണ്ടി എടുക്കാൻ വന്നപ്പോൾ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു ഇതിനകത്ത് എങ്ങനെ കയറുമെന്ന്. ഓ, ഓട്ടോ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കുറച്ചും കൂടെ എങ്കിലും കാറ്റിന് സ്പീഡ് വന്നത്. അപ്പോൾ ഒരു സാഡ് ന്യൂസ് ഉണ്ട്. അതായത് നമ്മുടെ ഹോട്ട് എയർ ബലൂൺ അവർ ക്യാൻസൽ ചെയ്തു. വിൻഡിനനുസരിച്ചിട്ടാണ് ഹോട്ട് എയർ ബലൂണിൻ്റെ സ്പീഡുകൾ നമുക്ക് ഇന്ന് വൈകിട്ട് അറിയാൻ പറ്റത്തുള്ളൂ നാളെ ഉണ്ടോന്ന്. അപ്പോൾ ദിബു ആണെങ്കിൽ കറക്റ്റ് പൈസ എടുക്കാൻ വേണ്ടി താഴേക്ക് എ ടി എമ്മിലേക്ക് പോയി പൈസ എടുത്തുകൊണ്ടിരിക്കുന്ന വഴിക്ക് പുള്ളി പറഞ്ഞു പൈസ എടുക്കണ്ട, വിഡ്രോ ചെയ്യണ്ട, കാര്യം എന്താണെന്ന് വെച്ചാൽ ഹോട്ട് എയർ ബലൂൺ നാളെ ക്യാൻസൽ ആണ്. അപ്പോൾ നാളെ ആണെങ്കിൽ നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് തിരിച്ച് അന്റാലിയയിലേക്ക് പോവാണ്. അപ്പോൾ ഐഡിയയിൽ നമുക്ക് ഹോട്ട് എയർ ബലൂൺ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഞാനാണെങ്കിൽ അവിടുന്ന് ഡ്രൈവ് ചെയ്തിട്ട് നമ്മുടെ സിറ്റിയിൽ, ഇവിടുത്തെ ഈ സിറ്റി ഭയങ്കര രസമാണ് കേട്ടോ. ഈവനിങ് ഈ സിറ്റിയിലൊരു വീഡിയോ നമ്മൾ എന്താണ് എടുക്കുന്നതാണ്, കാരണം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിറ്റിയാണ്. അപ്പോൾ ദിബു ആണെങ്കിൽ ഇവിടുത്തെ ലോക്കൽ ട്രാവൽ ഏജൻസിൻ്റെ അടുത്ത് നാളെ ഇവർ ഫ്ലൈ ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ആ, പുള്ളിക്കാരൻ വൺ ഫോർട്ടി യൂറോന് ഇത് ചെയ്യാന്ന് പറഞ്ഞു.
ആ
പക്ഷെ നമുക്കറിയില്ലല്ലോ, ഇതിപ്പോ ഇവര് ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇവര് പൈസ പിന്നെ തിരിച്ചു തരും, ആ, തിരിച്ചു തരില്ലെന്നല്ല.
ആ പുള്ളി നാളെ ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്.
ആ, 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 അവൻ പറഞ്ഞ സാമ പറഞ്ഞ വൺ ഫിഫ്റ്റിയാ, പുള്ളിക്കാരൻ വൺ ഫോർട്ടി യൂറോന് ചെയ്ത് തരാന്ന് പറഞ്ഞു.
ആ ആ
നാളെ രാവിലെ മോർണിംഗില് നാല് മണിക്ക് നമ്മളെ ഹോട്ടലിൽ നിന്ന് പിക്ക് ചെയ്യും, എന്നിട്ട് അവിടെ തന്നെ കൊണ്ടുവരും.
ആ
വൺ അവർ റൈഡ്.
ആണോ?
ആ, അപ്പൊ നമുക്ക് വേറെ ഒരു ഏതെങ്കിലും ഉണ്ടല്ലോ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൂടി ചോദിക്കാം.
ഓർഡറും കൂടെ പോയി ചോദിക്കാം.
ആ, കാരണം അവിടെ ഒരു പ്രാവശ്യം ക്യാൻസൽ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെതർ റിലേറ്റഡ് ആവാം, ചിലപ്പോൾ ആൾക്ക് ചിലപ്പോൾ കസ്റ്റമേഴ്സിനെ കിട്ടാഞ്ഞിട്ട് രണ്ടുപേരെ വെച്ച് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ.
ആ നമ്മളങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടുന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഭയങ്കര ക്ലാസി ക്ലാസി റെസ്റ്റോറൻറ്റ്സ്. അതുപോലെ സ്ഥലമാണെങ്കിലും കണ്ടോ, അടിപൊളി സ്ഥലം. ഇപ്പോൾ കുഞ്ഞുമറിയവും അഞ്ചും അൻഷപ്പനും അജിയും എല്ലാവരും വിശന്നിരിക്കുവാണ്. നമുക്ക് എന്തെങ്കിലും കഴിക്കാം. കൊച്ചിൻ്റെ ബാഗ് എടുക്കണോ? ഏ എടുക്കണോ?
All set. ഇനിയിപ്പോൾ വണ്ടി ലോക്ക് ചെയ്തു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്ന റെസ്റ്റോറൻറ്റ് ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. ആ അതെ, നമ്മൾ ആക്ച്വലി വെയിലത്തുനിന്ന് അകത്തേക്ക് കയറി കഴിയുമ്പോഴേക്കും നമുക്ക് ഈ പറഞ്ഞ കൂട്ട് വലിയ ചൂടില്ല.
പിള്ളേരെ അയച്ചേരെന്തെങ്കിലും പറയാം.
പക്ഷേ വെ വെയിലിന് മാത്രമേ ചൂടുള്ളൂ. തണുത്തിരിക്കുമ്പോഴേക്കും ഒരു കുഴപ്പമില്ല, നല്ല അല്ലേ?
ഒരു കുഴപ്പമില്ല. Oh yeah, if you guys have.
ഇപ്പം നമ്മൾ റോഡിനോട് ചേർന്ന് തന്നെ ഇവിടെ ബാറും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ എല്ലാവർക്കും ബിയർ കഴിക്കുന്നവർക്ക് ബിയർ കഴിക്കാം, ഹോട്ട് കഴിക്കുന്നവർക്ക് ഹോട്ട് കഴിക്കാം.
കോക്ടെയിൽ വേണ്ടവർക്ക് കോക്ടെയിൽ.
ഐഡിയലി ആ കോക്ടെയിൽ കഴിക്കാം. ഐഡിയലി ഇപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യാതെ ഇതിലും വേണ്ടി സിറ്റി കൂടെ നടക്കുവാണെങ്കിൽ ഫുഡ് കഴിക്കുക, ബിയർ, അതാണ്.
ആ അതെ അതെ, നമുക്കിവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് പിള്ളേർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് പതുക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി.
ആ പയ്യെ പോയാൽ മതി.
എന്നിട്ട് ആം,
ഭയങ്കര രസമുള്ള സിറ്റി.
എടാ ആ മറ്റേ
അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ഇത്ര ന- ഭംഗിയുള്ള വേറെ സിറ്റി പോയിട്ടില്ല.
ജയ്പൂരൊക്കെ ഇല്ലേ, അതിങ്ങനെ തന്നെ ഇങ്ങനെ, പക്ഷെ കേവ് ഹോട്ടലല്ല, അവര് ബിൽഡ് ചെയ്ത സാധനമാണ്.
ആ അല്ല, ആ നിൽക്കാൻ പറ്റും.
എന്നിട്ട് അവിടെ നമുക്ക് നിക്കാം. ആ അന്നൊക്കെ മറ്റേ ഓയോടെ ഇത് അറൗണ്ട് അറുന്നൂറ് എണ്ണൂറ്.
ആ റൂം ബുക്ക് അറുന്നൂറ് കൊണ്ട് എഴുന്നൂറ് കൊണ്ട് എഴുന്നൂറ് രൂപയ്ക്ക്
പക്ഷേ ലക്കിന് മറ്റേ വിൻഡോ സൈഡ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി.
നല്ല സാധനം കിട്ടും.
Just piece
അതെ, സാധനമൊക്കെ ഇവിടെ ഇവിടെ ഒരാൾ പേ ചെയ്യാൻ വേണ്ടി കാർഡൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
കാടെടുത്തോണ്ട്
അപ്പൊ ഇനിയിപ്പോ ഫുഡ് ഓർഡർ ചെയ്യുക, ഫുഡ് കഴിക്കുക. ഓടും പറയണം
എല്ലാരും അറിയണം.
ഓടിയാർന്ന് കഴിച്ചിട്ട് അതിൽ നിന്ന് കൈയിട്ട് വരാത്ത.
ദിബു മൊസൈക്ക് പ്ലാറ്റർ ആണ് ഓർഡർ ചെയ്തേക്കണ. വരുമ്പോ അറിയാം അതെന്ത് മൊസൈക്ക് ആണോ.
മൊസൈക് പ്ലേറ്റ്. എടി, നിങ്ങൾ രണ്ടുപേരും ബീഫും ചിക്കനും. അതായത് നമുക്ക് ഫുഡ് വന്നപ്പോഴേക്കും ആസ് യൂഷ്വൽ നമ്മളൊരു പുതിയ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഇതുവരെ കഴിക്കാത്ത മെനുവിലുള്ള ഓരോന്ന്. ഇവിടെ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത് ബീഫും ചിക്കനും.
എടാ മൂക്ക് ഒന്ന് തുടച്ചത്.
നിങ്ങൾ എന്നാ പറയുക, കബാബ് അല്ലേ?
അത് അത് തന്നെ തുടച്ചായിരുന്നേ, അത് വെച്ചൊന്ന് തുടച്ചാ.
Thank you. ഇവരാണെങ്കിൽ ഇതേ നമുക്ക് സ്പൂണും ഫോർക്കും കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻ കേസ് ആരുടെയെങ്കിലും ഒരാളുടെ ഫെയിൽ ആയാലും നമുക്ക് അപ്പുറം ഇപ്പുറം മാറി കഴിക്കാനായിട്ട് പറ്റും കേട്ടോ.
നമുക്ക് മാത്രം കഴിക്കാം.
ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെർവ് ചെയ്യാൻ വന്ന പെൺകുട്ടിയെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരാളാണ്. അപ്പോൾ അഞ്ചു അഞ്ചു പറയാണ് ഞങ്ങൾ അവരെ, ഞാനും ദിപുവും.
ഞാൻ കണ്ടിട്ട് വരെയില്ലെന്ന്.
അതെ, ഇവരുടെ സെർവിങ്ങും ഇവരുടെ ആ ഇതും അടിപൊളി, നല്ല വാമായിട്ടുള്ളൊരു പ്ലേറ്റ്. ഇവരുടെ ഹോസ്പിറ്റാലിറ്റി ഭയങ്കര രസമാണ് കേട്ടോ, നല്ല ഹോസ്പിറ്റാലിറ്റിയാണ്. Thank you so much. ദേ അഞ്ചപ്പൻ ഇങ്ങനെ ആലോചിക്കും എന്നാ ചെയ്യേണ്ടതെന്ന്.
എടാ അവന് വല്ല ക്യാപ്പ് അങ്ങനെ വെച്ചോ. ഇവന്റെ ക്യാപ്പ് വെയിലത്തായിരിക്കണത്.
അവളാണ് കുഞ്ഞുമറിയാണെങ്കിൽ ദേ അവിടെ ഒരു പട്ടി കിടപ്പുണ്ട്, അതിന്റെ പുറകെ പോകുന്നത്. നമുക്ക് ഫസ്റ്റ് കൊണ്ട് തന്നിരിക്കുന്നത് പോമോഗ്രാനൈറ്റ് സോസും ഒലിവ് ഓയിലും.
ആ ഇത് ഇത് സ്റ്റാർട്ടറാണ്. ഇതാണ് ദിബുവിന്റെ ഇന്നത്തെ ഫുഡ്.
ഇതാണ് സ്റ്റ- ഇതാണ് ദിബുവിന്റെ ഫുഡ്.
എന്റെ ഒന്നുമല്ല, ഞാനിതല്ലല്ലോ മീറ്റ് പ്ലാറ്റർ അല്ലേ വാങ്ങിച്ചത്?
അതെ, ഇത് ഇതാണ് ആ, അതിൽ സ്റ്റാർട്ടറിങ്.
സ്റ്റാർട്ടറാന്ന് പോലെ പറഞ്ഞായിരുന്നു.
ആണ്. ഏ ആള് വേറെ എന്തോ പറഞ്ഞത്.
ഇനിയിപ്പോ അത് പറഞ്ഞാ മതി.
ആള് വേറെന്താ പറഞ്ഞത് പറയുന്നത്. പക്ഷെ നല്ല ബ്രെഡൊക്കെ കൊണ്ട് തന്നേക്കുന്നത്. ഓ ഇത് നല്ല, ഇതിന്റെ അകം ഇത് ഞെക്കി കഴിഞ്ഞാൽ ഇതാ ഇല്ല ഇല്ലാതായി പോകും.
ഉം.
ഞാൻ അതിനകത്ത് ജാം നോക്കാൻ തേക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ലായിരുന്നു.
എന്റെ ഓട്ടയൊക്കെ വന്ന്
ആദ്യം വന്ന ദിബുവിന്റെ ഫുഡാണ് കേട്ടോ. ദേ ചട്ടിക്കകത്ത് ഒരു സാലഡും സ്മോക്ഡ് ബീഫും അല്ലേ, സ്മോക്ഡ് ബീഫും. ഇതാണ് ദിബു ഓർഡർ ചെയ്തത്.
സ്മോക്ഡ് ബീഫ് അല്ല ഇത്, മറ്റേ സ്മോക്ഡ് മീറ്റ്.
എങ്ങനെയുണ്ട് കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞാൽ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാലഡ്? എങ്ങനെയുണ്ട്?
സാലഡല്ല.
നല്ല സാലഡാ അല്ലേ? ഇത് കണ്ടല്ലോ.
ഇത് ഇവന് കൊടുക്കാവോടി ഈ മീറ്റ്?
ആ ഇത് ആക്ച്വലി ഇവരുടെ ഹോം മെയ്ഡ് ആണെന്നാണ് അവർ പറഞ്ഞത് അല്ലേ? ഹോം മെയ്ഡ് എന്നല്ലേ പറഞ്ഞേ? അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മൾ കുറച്ച് ബ്രെഡ്, ഇത് ദിബുവിൻ്റെ ആണോ?
ഇത് അടിപൊളിയാണ്ടോ ഈ സാധനം കഴിച്ചു നോക്കിയേ.
ദേ ഇതിനകത്ത് നിന്ന് കുറച്ച്, ഇത് ഒലിവ് ഓയിലല്ലേ ഡി? ഒലിവ് ഓയിൽ, പിന്നെ ഇവരുടെ എത്രയോ നട്ട്സ് എന്തോ പൊടിച്ചൊരു മസാല ഇത് കണ്ടല്ലോ.
ഒരു ചായ
ഇവിടെ എല്ലാവരുടെയും ഫുഡ് വന്നു. ഫുഡ് വന്നതിനകത്ത് ഇത് കണ്ടല്ലോ, ഒരാൾ കഴിക്കുന്ന സാധനം ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഇവര് ഈ മരത്തെ തന്നെ പറിച്ചതല്ല ഇത്, അല്ല ചുമ്മാ അറിയണം കേട്ടോ. ഇത് ആക്ച്വലി ഇത് ഫുള്ള് വെജിറ്റേറിയൻ ആണ്, സ്മോക്ഡ് ബീഫായിരുന്നു. അത് ആൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല പേഴ്സണലി, അതുകൊണ്ട് ഇത് കണ്ട് ഇഷ്ടപ്പെട്ടു. ബീഫ് നല്ലതാണ് കണ്ടിട്ട് കേട്ടോ. ബീഫ് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഇത് പുതിയ ഹാപ്പൻസ്, നമ്മൾ ഒരു പുതിയ പ്ലേസിലാണ് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇതാണ്. ഇത് ഇത് കണ്ടിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്.
രസമുണ്ട്.
മാഷ്ഡ് പൊട്ടറ്റോയും ലാമ്പ് റിബും ആണെന്നാണ് അവർ പറഞ്ഞത്.
ഓ, അത് അവർക്ക് കൊടുക്കാടി.
ഉം.
ഇത് മാഷ് പൊട്ടറ്റോ അവർക്ക് കൊടുക്കാനായിട്ട് പറ്റുമായിരിക്കും, ഇച്ചിരി തണുത്ത് കഴിയുമ്പോഴേക്കും. അപ്പോൾ ആരെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് ഫുഡ്?
കുഴപ്പമുണ്ടായിരുന്നോ? നല്ല.
ഏ നല്ലതാണോ?
ഉം.
അജയ് ഇത് പറഞ്ഞു നല്ലതാണ്. എല്ലാവരും കഴിച്ചു ആണല്ലേ?
അത് കണ്ടാ തന്നെ അറിയാം നല്ലയാന്നല്ലേ?
ലാമ്പ് നല്ല ലാമ്പ് കഴിച്ചു നോക്കിയടി. അത്
അത് കണ്ടിട്ട് സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ഷാൻ എന്തായാലും
ലാമ്പും കണ്ടിട്ട് നല്ല
പിന്നെ ഞാൻ ഫസ്റ്റ് ഇങ്ങനെ സാലഡ് ഓർഡർ ചെയ്യണ ആളോട് ഇങ്ങനെ പറഞ്ഞു, വേണമെങ്കിൽ വേറെ ഓർഡർ ചെയ്യാം.
ലാമ്പ് വേണമെങ്കിൽ കഴിക്കുന്നത്.
ഏയ് നോ നോ നോ.
അതെങ്ങനെയുണ്ട്?
അല്ല.
നല്ലതാണോ? അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വണ്ടിക്കകത്ത് കയറി. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത്, നമുക്ക് ആക്ച്വലി ഇവിടുത്തെ ഒരു മാപ്പ് കിട്ടിയിട്ടുണ്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ നിന്ന്. നമ്മൾ ഇനി പോകുന്നത് ഈ അണ്ടർഗ്രൗണ്ട് സിറ്റി കാണാനായിട്ടാണ് കേട്ടോ. അപ്പം ഇവിടെ വന്ന് കപ്പഡോക്കിയയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു സംഭവമാണ് ഈ അണ്ടർഗ്രൗണ്ട് സിറ്റി. അപ്പം നമ്മളത് കാണാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് ഏകദേശം നമുക്ക് എത്ര ദൂരം ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. Thirty five kilometre forty minutes. Food കഴിച്ച എല്ലാവരുടെ വയറ് അറിയില്ലേ?
Six months.
Six months ആണ് എല്ലാവരും കേട്ടോ. അത്ര നല്ല ഹെവി ഫുഡായിരുന്നു. അപ്പം from Cappadocia to the underground city.
അങ്ങനെ നമ്മൾ അണ്ടർഗ്രൗണ്ട് സിറ്റിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് ഏകദേശം നാൽപ്പത് മിനിറ്റ് ഉണ്ടായിരുന്നു ഡ്രൈവ്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി അവിടെ ആ സൈഡിലേക്കാണ് എല്ലാവരും പോകുന്നത്.
ഈ തുറുത്തുറാനെടുത്തോ.
ഫോണും ഒന്നും എടുക്കാനില്ലല്ലോ, വണ്ടി പാർക്കിലാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട സ്ഥലത്തുനിന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പം ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. പെയ്ഡ് ആയിട്ടുള്ള പാർക്കിങ്ങും ഉണ്ട്, അല്ലാത്ത പാർക്കിങ്ങും ഉണ്ട്. നമ്മളിപ്പോൾ പെയ്ഡ് ആയിട്ടുള്ള സ്ഥലത്തല്ല പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടി. ഇവർ പറഞ്ഞൊരു കാര്യം, ഇത് ഏഴുമണി അങ്ങോട്ടാകുമ്പോഴേക്ക് അടയ്ക്കുമെന്നാണ് പറഞ്ഞേ. അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് ആയതുകൊണ്ട് ഇതിനകത്ത് നല്ല തണുപ്പുണ്ടെന്നാണ് പറഞ്ഞേ. അപ്പോൾ കുഞ്ഞുമറിയത്തിന് ചെറിയൊരു പനിയുള്ളതുകൊണ്ട് അഞ്ചു വരുന്നില്ല. കുഞ്ഞുമറിയും അഞ്ചു അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ദീപ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്ഥലം നിങ്ങളെ കാണിച്ചു തരാം. ഇതിനകത്തേക്ക് കയറുമ്പോഴേക്കും നമുക്കിവിടുന്ന് ചെറിയ ചെറിയ കടകളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്തെങ്കിലും നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ദേ ഹോട്ട് എയർ ബലൂൺസിൻ്റെ ചെറിയ ഇതൊക്കെ മേടിക്കാനായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കടകൾ, അത്യാവശ്യം ഫുഡ് കഴിക്കാനുള്ള സ്പേസ്, നമുക്ക് സ്നാക്ക് ചെയ്യാനുള്ള സ്ഥലം. ദിബു അജയും ഇവിടെ ഫ്രണ്ടിൽ എവിടെയോ പോയിട്ടുണ്ട്, പക്ഷെ അവരെങ്ങോട്ടാണ് പോയേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ഇവിടെ നാടൻ പട്ടികളുണ്ട് കേട്ടോ. ഓ, ദിബുവിനൊക്കെ ഞാൻ അവിടെ കണ്ടിട്ടോ, അവർ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഒത്തിരി കടകളുണ്ട്. എവിടെയൊക്കെയാണെങ്കിലും നമ്മുടെ നാട്ടിലെ കൂട്ട് നല്ല വിളക്കുകളും കാര്യങ്ങളുമൊക്കെ വിൽക്കുന്ന കടകൾ, അതുപോലെ ഫുഡ് കഴിക്കാനുള്ള സ്പേസ്. പിള്ളേരെയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഈ പിള്ളേർക്ക് ഈ പറഞ്ഞ പോലെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമ്മളിവിടുന്ന് സിറ്റിയുടെ അങ്ങോട്ടേക്ക് പോവാണ്. മിക്കവാറും അത് ക്ലോസ് ആയോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഇവരുടെ ഭാഷയിൽ, ഇവരുടെ ഭാഷ ഇംഗ്ലീഷുമായിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പം നമുക്കത് പ്രൊനൗൺസ് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. അണ്ടർഗ്രൗണ്ട് സിറ്റിയുടെ എൻട്രൻസ് ഇവിടെയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ടിക്കറ്റ് ഓഫീസ് ഉണ്ട് അവിടെ. ധ്യാൻഷിപ്പിൻ്റെ സ്പൂൺ എന്താ ഇവിടെ ടിക്കറ്റ് എടുക്കാനുള്ളൊരു കൗണ്ടറുണ്ട്.
അതൊന്നു
ആളുകളൊക്കെ പൊതുവെ ഭയങ്കര ക്രൗഡൊന്നുമില്ല, ഒത്തിരി തിരക്കൊന്നുമില്ല. മിക്കവാറും ഇത് അടയ്ക്കാനായതുകൊണ്ട് അധികം ആളുകളൊന്നും ഇല്ലാത്തതായിരിക്കാം. എന്താണെങ്കിലും നമ്മൾ ടിക്കറ്റിൻ്റെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്.
I pay by card.
ഇവിടുത്തെ പേയ്മെൻറ്റ് ഇവർ എഴുതിയിട്ടുണ്ട്, പക്ഷേ ഇതെന്താണ്, ആർക്കാണ് എത്ര പേയ്മെൻറ്റ് പൗണ്ടാണെന്നൊന്നും അറിയത്തില്ല.
അല്ലേ?
മ്യൂസിയം പാസ് എന്ന് പറഞ്ഞിട്ട് ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട് museum pass.
മ്യൂസിയം പാസ്. ഓ മ്യൂസി ഓ museum pass ticket thirteen പൗണ്ടാണ് ഒരാൾക്ക് അല്ലേ? നമ്മളിവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, തേർട്ടീൻ യൂറോ. ഇത് ഈ കാണുന്നതാണ്, ഈ ഫോട്ടോയിൽ കാണുന്നതാണോ യഥാർത്ഥ സിറ്റി നമുക്ക് അകത്ത് കയറിയപ്പോഴേക്ക് മനസ്സിലാവും. തേർട്ടീൻ തേർട്ടീൻ യൂറോ. നമുക്കിത് ഇവിടെ ഒരു ക്യു ആർ കോഡ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് സ്കാൻ ചെയ്തിട്ട് നമ്മൾ മെട്രോയിലൊക്കെ എൻട്രൻസ് ചെയ്യുന്ന കൂട്ട് തന്നെയാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. ഓ ഓക്കെ, ഓ ഞാനോർത്തത് മാറുമായിരിക്കുമെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ this is a risky those who have heart disease, high blood pressure and for asthma patients. നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറുവാണ്.
ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും.
ആ കണ്ണാടി അയ്യോ ഒന്നും കാണത്തില്ല. ഇത് എത്ര വർഷം പഴക്കമുള്ള സിറ്റിയാണെന്ന് എഴുതിയിട്ടുണ്ടോ?
അറിയില്ല, ഓൾഡ്.
ഇല്ല, ഓൾഡാണെന്നറിയാം. ഇപ്പം നമ്മൾ ഇനി അകത്തേക്ക് കയറുവാണ്. ഇതൊക്കെ കല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഓ ഇങ്ങനത്തെ സിറ്റി, ഇങ്ങനത്തെ സാധനം മറ്റേ മമ്മി മമ്മി സിനിമയില്ലേ, മറ്റേ വൺ
തല ഇരിക്കണ തല നോക്കണ.
എന്റെ തല കേട്ടാ, തല തല
ഓ വണ്ടൊക്കെ വരുന്നേ. ഓ ഇത് അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പുള്ളി പറഞ്ഞ ശരി, ഇതിനകത്ത് വരുമ്പോഴേക്കും കല്ല് നല്ല തണുപ്പാണ്. ഇതെല്ലാം കല്ലാണേ, തുരന്നുണ്ടാക്കിയേക്കുന്നതാണ്.
ആ തണുപ്പാ.
തണുപ്പാണ് തണുപ്പാണ്. നമ്മൾ മറ്റേ ഫോട്ടോയ്ക്കകത്ത് കണ്ട സെയിം സാധനം ഇത് കണ്ടോ, അടിപൊളി. ഓ ഇതിനകത്ത് തണുപ്പാ ശരിയാ അല്ലേ?
അഞ്ചു കുനിയണ്ട, കറക്റ്റ് ആയിരുന്നു.
ആ അഞ്ചിന് അഞ്ചും ഉണ്ടായിരുന്നു, ഞാൻ അഞ്ചും ഉണ്ടായിരുന്നു, അഞ്ചിന് കുനിയേണ്ടി വരത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അടിപൊളി
പണിഷ്മെന്റിന്
കിച്ചൺ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ, ഇത് കിച്ചൺ അല്ല, ഇതെന്തോ ഇരിക്കാനുള്ള സ്പേസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതുണ്ടോ അറിയത്തില്ല.
ജയിലാണ്.
ഇതെന്തോ ഒരു പാസ് കൊടുത്ത് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. ഇവിടെ ആൾക്കാർക്ക് കയറി ഇരിക്കാനുള്ള എന്തോ സ്ഥലമാണെന്ന് തോന്നുന്നു.
മറ്റേ നമ്മള് മറ്റേ
ഏതാ മഞ്ഞൾ വോയിസ്?
അനിമൽ ബോയ്സോ
ആ ശരിയാ കേട്ടോ സുഭാഷേ.
മാളു മാളുവിന്റെ ബാഗ് നോക്കി.
അതെ എന്തിയാ ബാക്കി? ആ അയ്യോ അറിയത്തില്ല കേട്ടോ.
ഇത് തിരിച്ചു തന്നെ എങ്ങനെ?
ഇതിനകത്ത് ഒരു ഒറ്റയ്ക്ക് വല്ലതും പെട്ടുപോയി കഴിഞ്ഞാൽ എടി ഒരു റോങ് ടേൺ എടുത്തു കഴിഞ്ഞാൽ മറ്റേ അങ്ങ് എല്ലാവർക്കും ചിലപ്പോൾ
ഇതിലെ പോകാൻ പാടുമോ?
പറ്റുമായിരിക്കും. എല്ലാം ഈ പറഞ്ഞ കൂട്ട് നല്ല കല്ല് തുറന്ന് വെച്ചിരിക്കുന്ന സിറ്റിയാണ്. പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇത് എത്ര വർഷം മുമ്പ് ഉണ്ടാക്കിയതായിരിക്കും അല്ലേ?
ആ ഡെഡ്.
ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഇതൊരു ഡെഡ് എൻഡ് ആണ് കേട്ടോ. ഇവിടെ കൊണ്ട് തീർന്ന സംഭവം.
ഇത് വേണം നമ്മള് മറ്റേ ചെറുപ്പത്തിലെ കളിക്കാൻ ഈ മൈനൊക്കെ.
ആ ഇതെന്നെ സംഭവം? ഇവിടെ എന്തോ അടുപ്പ് കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
മൂന്ന് ഹോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയത്തില്ല.
ഇവിടെ ഒരു ഇല്ലാണ്ട് എന്താ തണുപ്പ്?
ആ നല്ല തണുപ്പ്, മീൻസ് നല്ല രസമുള്ള തണുപ്പ്.
ഇത് മറ്റേ നമ്മുടെ
ഈ അമ്പലത്തിലൊക്കെ ഉള്ള പോലെ അല്ലേ?
അമ്പലത്തിലൊക്കെ ഉള്ള കൂട്ട് വെള്ളം വരുന്നൊരു സംഭവം. താഴെ ഒരു വലിയ കുടം, ഇതിനകത്തൊരു സ്പേസ്, അവിടെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ നനയുന്നുണ്ട് ചെറുതായിട്ട്.
Wine, şarap.
Wine, oh that's wine. വെള്ളമല്ല കേട്ടോ, അത് വൈനാണ്. ആക്ച്വലി വൈൻ വന്നുകൊണ്ടിരുന്ന സാധനമാണെന്നാണ് പറഞ്ഞത്. Nice, thank you.
Follow the signs.
This sign, okay, thank you.
You, YouTuber, YouTuber.
അപ്പോൾ നമ്മൾ വീണ്ടും ഇതുണ്ടോ, ഇത് ചെറിയ ഭയങ്കര ഇച്ചിരി കൂടെ ഞാനിപ്പോൾ നിൽക്കുന്നത് കാണിച്ചിരുന്നു കേട്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ.
പതുക്കെ
തല നേരെ വല്ലതും പൊങ്ങിക്കഴിഞ്ഞാൽ മേളിലിടിക്കും ഉറപ്പായിട്ടും.
ഈശ്വര,
അത് ഇടിച്ചു കഴിഞ്ഞാൽ കല്ലാണ് മൊത്തം,
കല്ലുമേരിക്കത്തല.
കല്ലുമേ ഇരിക്കും തല ഉറപ്പായിട്ടും. ആ വരുന്ന പാസേജ് ഭയങ്കര ചെറുതായിരുന്നോ. അജയ് അവൻ ഒത്തിരി കുനിഞ്ഞാ വരുന്നേ. നമ്മളിതേ ഒരു കുഞ്ഞു പാലം കയറി, അതിനുശേഷം ഇങ്ങോട്ടേക്ക് വഴി. ഓ ഇവിടെയൊക്കെ വലിയ സ്പേസ് ആണേ, ഇത് കണ്ടോ? അയ്യോ ഭയങ്കര വലിയ റൂം. ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ റൂം ഇതാട്ടോ. ഇതാ ഏറ്റവും വലിയ ഭയങ്കര ഹൈറ്റ് ഉള്ള റൂം. ഇത് കണ്ടോ? കയറി നോക്കാം. ലൈറ്റ് ഉണ്ട്. അയ്യോ പക്ഷെ ഇത് ലൈറ്റ് അടിച്ചില്ലെങ്കിൽ ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. ഓ my God, ഇതുണ്ടോ? ഇത് ലൈറ്റ് അടിച്ച് ഇതൊന്നും കാണാൻ പറ്റത്തില്ല. അല്ല ഞാൻ ഫ്ലാഷ് അടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയ്ക്കെല്ലാം ഇവരിങ്ങനെ സാധനങ്ങൾ പണിത് വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഈ കോ മറ്റേ എന്തോ ഇതൊക്കെ കണ്ടോ? ആൾക്കാർ പൊക്കോ രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കിയ വഴിയൊക്കെ ആയിരിക്കും. നോക്കി, ഇത് കണ്ടോ?
ഓ,
മറ്റേ ക്ലോസ്ട്രോഫോബിക് എന്നേ പറഞ്ഞ പേരിന് അതുള്ള ആൾക്കാർക്കൊക്കെ പാടായിരിക്കും അല്ലേ ഇതിനകത്ത്?
ക്ലോസ്ട്രോഫോബിയ. അയ്യോ,
എൻ്റെ അമ്മേ, ഇതെല്ലാം ടണൽസ് ആണ്. ഇതിനകത്തൂടെ കയറിയിട്ട് തിരിച്ചെങ്ങനെ എത്തുമെന്നാണ്. ഇതൊക്കെ അവർ പോകാൻ പറ്റ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതാ പറഞ്ഞ ഇത് കണ്ടോ, ഈ സാധനമൊക്കെ മറ്റേ വലിയ ഗർത്ത ഗർത്തമാ. കണ്ണാടി, ദൈവമേ. ഇവിടെ ഞങ്ങളൊരു കുഴി കണ്ടേ, ഗുണാക്കേവ്. ഇത് കണ്ടോണേ, എൻ്റെ അമ്മേ. ഇത് കുറേ നേരം ഉണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മളിതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എത്തിയതുള്ളെന്നാ തോന്നുന്നത്. സുഭാഷ് സുഭാഷേ സുഭാഷ് വരുന്നുണ്ട്, രക്ഷ രക്ഷപ്പെട്ട് വരുന്നുണ്ട്.
ഈശ്വര, നടു.
ഓ അതിനകത്ത് നമ്മളായിട്ട് കുനിഞ്ഞു തന്നെ നടക്കണം പ്രോപ്പറായിട്ട്. നടുക്കൊരു വലിയ കുഴി. ഇനിയിപ്പം നമ്മൾ അടുത്ത ലെവലിലോട്ട് നമ്മൾ താഴോട്ട് താഴോട്ട് ഇറങ്ങിയാ പോകുന്നത് കേട്ടോ. അടിപൊളി, ഭയങ്കര എങ്ങനെയാ പറഞ്ഞു ഇത് ഇത്രയും വീതിയുള്ളൂ കേട്ടോ. എൻ്റെ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുട്ടാനുള്ള വീതിയുള്ളൂ. ഇതിലും വഴി ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുവാണ്. ഇതുണ്ടോ,
കുടുങ്ങിയ അതിൽ കൂടെ പറ്റൂലല്ലേ? വയറ് തട്ടി ഇവിടെ നിൽക്കും.
കറക്റ്റാ പോകുന്നത്. ഇതുണ്ടോ? അയ്യോ,
അപ്പൊ ഇച്ചിരി തടിയുള്ള ആൾക്കാർക്ക് കയറാൻ പറ്റൂലല്ലോ.
അല്ല കുറച്ച് ഇതായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ നടക്കാൻ തന്നെ പാടായിരിക്കും.
അതല്ല പിന്നെ ഈ ഇത് സ്റ്റെപ്പുമ്മലുള്ള മാർക്കിംഗ് ഉണ്ടോ?
നടന്ന് നടന്നല്ലേ?
നടന്നാണത് വെള്ളത്തിന്റെ ആണോ?
അറിയത്തില്ല. ഈ ഒരു സ്ഥലത്താണ് ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിലും വഴി ശരിക്കും അത്യാവശ്യം നമ്മൾ നന്നായിട്ട് താഴോട്ടിറങ്ങി അല്ലേ?
കാറ്റ്.
ഇനി വഴി തിരിച്ചു പോകേണ്ട ആവശ്യം വരത്തില്ല. ഇവിടുന്ന് എങ്ങോട്ടാ പോകുന്നേ
이 길은 뭘까?
ഒന്നും മനസ്സിലാകുന്നില്ല. ഈ സംഭവമാണ് നമ്മൾ മേളിൽ നിന്ന് കണ്ടത്. ഇത് കണ്ടോ, ഭയങ്കര ഡീപ്പായിട്ടുള്ളൊരു കുഴി. ഈ കുഴി ഞങ്ങൾ മേളിൽ നിന്ന് കണ്ടേ നമ്മള്.
ആണോ? ആ,
ഇതിന് ഭയങ്കര താഴ്ചയാ, ഭയങ്കര താഴ്ചയാണ്.
ദേ അവർക്ക് ഇവിടെ വന്ന് ഇതെടുക്കായിരുന്നു കേട്ടോ.
ഏത് ഗുണാക്ക് അല്ലേ? ഇത് ഭയങ്കര നല്ല താഴ്ചയാണ്. വേറെ കാര്യം ശ്രദ്ധിച്ചോ, നമ്മളിനി എങ്ങോട്ടാ പോകേണ്ടത് അറിയോ ആർക്കെങ്കിലും?
ആ ബ്ലൂ തിരിച്ച് ബ്ലൂ റിട്ടേൺ.
ബ്ലൂ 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 ആണ് തിരിച്ച്.
ബ്ലൂ ആണോ? അപ്പൊ ഈ റെഡോ
അത് കഴിഞ്ഞാൽ അടിയിലോട്ട് പോകുന്നു, ടണലിലോട്ട് പോകുന്നു.
ആണോ? ഇവര് ക്യൂ ആണ് ഇവിടെ പോകാനായിട്ട്.
കാരണം അതുവഴി തന്നെ തിരിച്ചു വരുന്നു.
പോന്നോ?
ആ വാ.
വാ നോക്കിട്ടാ.
അതെ,
നമ്മൾ വീണ്ടും ടണലിലേക്ക് പോവാണ്.
ഞങ്ങൾ പറയണ്ടേ.
ആ ഇവിടെ ഇതുണ്ട്, നമുക്ക് നേരെ നിൽക്കാൻ പറ്റില്ല. നേരെ നിൽക്ക് നിന്ന് കഴിഞ്ഞാൽ തല തല മുട്ടും. ആൾക്കാരൊക്കെ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നു. നല്ല രസമാണ് കാണാനായിട്ട്. ഞാൻ എന്താണ് വീഡിയോ എടുക്കുന്നത്, ഫോട്ടോ എടുക്കുന്നില്ല. ഇതിനിടയ്ക്ക് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, റൂം കൂട്ട്. പിള്ളേർക്കൊക്കെ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. പിള്ളേർക്കെന്ന് മാത്രമല്ല, നമുക്കെല്ലാവർക്കും ഇതൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ഇത് കണ്ടോ? ഇനിയിപ്പോൾ ഞാൻ കുറച്ചൊരു വർത്താനമൊന്നും പറയുന്നില്ല, ഞാൻ ഈ സ്ഥലം മാത്രം കാണിച്ചു തരാം.
Bir şey olsa buradan çıkaramazlar yani.
Cesedimiz çıkar. Sağ çıkmayız o kesin.
ഞാനിപ്പോഴും ആലോചിക്കുന്നത് നമ്മൾ എത്ര ദൂരം ഇപ്പം മണ്ണിനടിയിലോട്ട് ഇറങ്ങിയെന്നാണ് കേട്ടോ. ഒരു ഐഡിയ ഇല്ല. നല്ല താഴ്ചയിലായിരിക്കും,
Leyla inmesi güzel de canım benim.
പക്ഷെ അടിപൊളി.
Evet.
Geri çıkması.
Buradan yine mavi şeye çıkıp geçecek. Mavi çıkış ya.
ഇതിനകത്ത് വെച്ച് വല്ല പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, ഇൻ കേസ് എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല കേട്ടോ. വൺ വേ ആണ്. ഇവരൊക്കെ മേളിൽ പോകാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ പോയാലും നമ്മൾ ഇതുപോലെ തന്നെ വെയിറ്റ് ചെയ്തിട്ട് വരേണ്ടി വരും. എൻ്റെ പൊന്നോ, ഇത് താഴോട്ട് പോകുന്തോറും ഇതിന്റെ പൊക്കം കുറഞ്ഞു കുറഞ്ഞു വരും. ഇവിടെ ഈ കൊച്ചിന് വരെ തല പൊന്തും നേരെ നടക്കുവാണെങ്കിൽ. ഓ, ഇത് ഹൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുമോ പിന്നെ. ഇത് കണ്ടോ, എൻ്റെ അമ്മേ. ഇവിടെ അത്യാവശ്യം വലിയ കുറച്ചും കൂടെ നല്ല സ്പേസ് ആണ്. ഇതിനകത്തും ആൾക്കാരെ മരിച്ചാൽ അടക്കുന്ന സ്ഥലം വരെ ഉണ്ട് കേട്ടോ. ദേ, അയ്യോ,
ഓക്കെ.
നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. It's okay. ആരെങ്കിലും വരുന്നുണ്ടോ അവിടുന്ന്? ഉണ്ടോ, ആള് വരുന്നു, ആള് വരുന്നുണ്ട്. ഇത് കണ്ടോ, ആ ആള് കറക്റ്റ് ആണ് വരുന്നത്. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. Thank you. കേട്ടോ, അവിടുന്ന് ആള് വരുന്നുണ്ട്, വന്നോണ്ടിരിക്കുക.
ഓ വളരെ
ഏ ഇതിനകത്തോട് നടക്കണമെങ്കിൽ തന്നെ നല്ല സ്റ്റാമിന വേണം.
അത് നമ്മുടെ ഷൂ ശരിയല്ല, മറ്റേ ട്രക്കിംഗ് ഷൂ വേണം.
ആ, ഷൂസും ശരിയല്ല, പ്രോപ്പർ ഷൂസ് വേണം. ബാ, ഗ്രേവ്സ് കാണാൻ പോയിട്ട് ഒരു എൻ്റെ പൊന്നോ, ഇത് ഒറ്റ സ്ട്രെച്ചിന് പോകേണ്ടതാണ്. ഇത് കണ്ടോ,
ഇത് കണ്ടോ താഴെ
ഈ താഴെ ഗ്രിപ്പിന്,
ഗ്രിപ്പിന് വേണ്ടി.
കാരണം ആ പാറ്റേൺ സെയിം ആ, ശ്രദ്ധിച്ചോ? അയ്യോ, ഇത് കല്ലറയാണ് കേട്ടോ. ഈ ഗ്രേവ്സ് എന്ന് പറഞ്ഞാൽ കല്ലറയല്ലേ?
ആ ഓ
ആൾക്കാർ അടക്കുന്ന സ്ഥലമല്ലേ? ഉയ്യോ, ഇവിടുന്ന് ഇനി അങ്ങോട്ടും ഉണ്ട്.
അത്രേ ഉള്ളൂ.
ദൈവമേ, അതിനകത്ത് വല്ലതും കയറി ജാമായി കഴിഞ്ഞാ
തുറന്നു പറഞ്ഞിട്ട് മതിയേ.
ഇവന്മാരിതെങ്ങനെ ഇതുണ്ടാക്കിയ ആൾക്കാർ ഇതെങ്ങനെ ഉണ്ടാക്കിയല്ലേ? അതുപോലെ തന്നെ ഒറ്റ സ്ട്രെച്ചിന് ഓടി കയറാനേ പറ്റത്തുള്ളൂ കേട്ടോ. ഇനി എൻ്റെ ഒരു ജെന്യൂൻ ഡൗട്ട്, ഇന്ന് ഇവിടെ മഴ പെയ്ത് ഫ്ലഡ് ചെയ്ത് ഈ സാധനം നിറയുമോ?
അറിയില്ല,
കല്ലായതുകൊണ്ട് ഇത് നിറയാൻ ചാൻസ് ഉണ്ടല്ലോ, അറിയത്തില്ല.
നമ്മളിങ്ങോട്ട് അറിയത്തില്ല. ഈ കല്ലുകള്
കല്ലൊക്കെ നല്ല ഈ ബ്ലൂ ആരോ കാണിച്ചിരിക്കുന്ന ഇതിൻ്റെ എക്സിറ്റിലോട്ടുള്ള വഴിയാണ്. Thank you.
നമ്മളെ വരുന്ന
എങ്ങനെയുണ്ടായിരുന്നു? മടുത്തോ?
മടുത്തു.
ഇതിപ്പോ എങ്ങനെയുണ്ടായിരുന്നു? ഭയങ്കര രസമല്ലായിരുന്നോ?
ഇവരെയും കൊണ്ട് ആ ടണലിക്ക് പോയി പോയെങ്കിൽ ഉണ്ടല്ലോ.
അയ്യോ, വർക്കൗട്ടായനെ.
ഇന്ന് വരൂലായിരുന്നു നിങ്ങള്.
ഇല്ല, ഞങ്ങളവിടെ റെസ്റ്റൊക്കെ എടുത്ത് നാളെ കേവ് തുറക്കുമ്പോഴേക്കും പുറത്ത് വന്നേനെ. ആ
ബ്ലാക്സ് ഇല്ലാത്ത.
ആ ബാറ്റ്സ് ഇല്ലാത്ത സാധാരണ ഇങ്ങനെയുള്ള കേസിലൊക്കെ ബാറ്റ്സ് കണ്ടാണ് നമ്മുടെ വവ്വാൽ. പക്ഷെ വവ്വാലൊന്നും ഇല്ലായിരുന്നു. നമ്മൾ കയറിയ സ്ഥലത്തല്ല നമ്മൾ എക്സിറ്റ് ആയിരിക്കുന്നത്. ദേ ഇവിടെയൊക്കെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ മേടിക്കാം. ഞങ്ങളെല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ച് സെറ്റായിട്ടിരിക്കുന്ന ആൾക്കാരാണ്.